Nothing is impossible.
പ്രതീക്ഷകൾ കൈവിടാതെ എൻ്റെ ഒപ്പമുള്ള വളരെ പോസിറ്റീവായ ഒരു വലിയ മിടുക്കിനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കുറച്ച് വിശേഷങ്ങളുണ്ട്, വാ നമുക്കൊന്ന് നേരിട്ട് പരിചയപ്പെടാം. വൈപ്പിൻ്റെ ഒരു അഭിമാനം കൂടിയാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. നമുക്ക് എല്ലാം ഉണ്ടായിട്ടും നമ്മളിങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോൾ തള്ളിക്കളയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാനും ആദ്യമായിട്ടാണ്, ഞാൻ തീരെ വിചാരിച്ചിട്ടില്ല ഇതുപോലെ പങ്കെടുക്കാൻ പറ്റും അല്ലെങ്കിൽ എന്നെക്കൊണ്ട് സാധിക്കും എന്ന്. അപ്പം ഞാൻ ആദ്യം ട്രൈ ചെയ്തപ്പോൾ തന്നെ എനിക്കതിനൊരു എബിലിറ്റി ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് ഇപ്പം വളരെ താല്പര്യമായി. ഇനിയിപ്പോൾ കൂടുതൽ ലെവലിലോട്ട് പോകണമെന്നാണ്. ഇപ്പം നാഷണൽ പങ്കെടുത്താൽ എനിക്ക് മെഡൽ അടിക്കോ ഇല്ലേ എന്നുള്ളത് സെക്കൻഡ് തിങ്. പാർട്ടിസിപ്പേഷൻ തന്നെ എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ ഒരു താല്പര്യം സ്പോർട്സിൽ.
ഒരു അച്ചീവ്മെൻ്റ് കിട്ടിയില്ല, എന്തായിരുന്നു?
അത് സ്റ്റേറ്റ് ലെവൽ പാരാ ബാഡ്മിൻ്റനും പവർ ലിഫ്റ്റിങ്ങിനും ഗോൾഡ് മെഡൽ കിട്ടി.
അതെ, എൻ്റെ കൂടെ ഇരിക്കുന്ന ആളല്ലേ പവർ ലിഫ്റ്റിങ്ങിന് ഗോൾഡ് മെഡലൊക്കെ അടിച്ചിട്ടിരിക്കുന്ന ആളാണ്. ഇതെന്തായിരുന്നു, എന്ത് മത്സരമായിരുന്നു?
സ്റ്റേറ്റ് ലെവൽ മത്സരമായിരുന്നു. ഇത് എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ സ്പോർട്സിൽ അങ്ങനെ പാർട്ടിസിപ്പേറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ, എന്നെ പോലത്തെ ആൾക്കാരെ കുറച്ച് ഫ്രണ്ട്സും കുറച്ച് നമ്മുടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടാണ് ഇതിൽ പങ്കെടുത്തത്. ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരു സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ ശരിക്കും?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അപ്പം ഇത് ആദ്യത്തെ അറ്റംപ്റ്റ് ആയിരുന്നു. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഇങ്ങ് പോന്നു ഗോൾഡ്.
അതെ, ഗോൾഡ് അടിച്ചു. അപ്പോൾ അത് കുറച്ച് ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ നാഷണലിൽ ഇനി പങ്കെടുക്കണം, നാഷണലിൽ പങ്കെടുത്ത് നാഷണലിൽ പോകാനായിട്ട് അതിൻ്റെ തയ്യാറെടുപ്പുകളായിട്ട് ഇരിക്കുകയാണ്.
നടക്കില്ല എന്ന് വിചാരിച്ചിരുന്നാൽ നടക്കില്ല, അല്ലേ?
നടക്കില്ല. അതെ, നത്തിങ് is impossible.
നടക്കില്ല. അതെ, നമുക്ക് എന്തെങ്കിലും നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരു പക്ഷെ നമ്മുടെ കൂടെ വരുന്നത് നമ്മുടെ ലോകമായിരിക്കും ഒരു പക്ഷെ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നത്, അല്ലേ?
അതാണ്. അതെ, തീർച്ചയായിട്ടും. അതെ.
എന്തായാലും വലിയ കാര്യമാണ്, വലിയ സന്തോഷമാണ്. സുരണ്യ, വിദ്യാഭ്യാസം
അപ്പം അതിന് വിദ്യാഭ്യാസം ഞാൻ BTech graduate ആണ്.
പറയാൻ പറ്റുമെന്ന് അറിയില്ല. ലൈഫിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചാണ് ഇന്ന് ഈ കാണുന്ന ചിരിയും പുഞ്ചിരിയൊക്കെ ആയിട്ടിരിക്കുന്നത്, ശരിയല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എല്ലാവർക്കും ഉണ്ടാവും സ്ട്രഗിൾസ്. നമ്മളെ പോലത്തെ ആൾക്കാർക്ക് കുറച്ചും കൂടി സ്ട്രഗിൾസ് ഉണ്ടാവും. അത് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ സമൂഹത്തിൽ എന്തൊക്കെയായിരിക്കും നേരിടേണ്ടി വരിക കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ താണ്ടി വന്നതാണ്. സ്റ്റിൽ ഇതുപോലെ ഇനിയും സ്ട്രഗിൾസ് ഉണ്ടാവും, അത് നമ്മൾ നേരിടും. അത് പാർട്ട് ഓഫ് the life. അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു, അതായത് നമ്മൾ ആ നേരിടുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ലെങ്കിൽ നമുക്ക് പിന്നീട് അത് ആലോചിക്കുമ്പോൾ ഓക്കെ, നമ്മൾ ഇത്രയും മൂവ് ഓൺ ആയി, അല്ലെങ്കിൽ ഇത്രയും വന്നു, ഇത്രയും നല്ലതുപോലെ ചെയ്തു എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പം നല്ല സന്തോഷമുണ്ട്. അല്ലെങ്കിൽ ഇപ്പം നല്ല അതൊക്കെ ഇപ്പോൾ വലിയ കാര്യമല്ല. അല്ലെങ്കിൽ നമ്മൾ അന്ന് അനുഭവിച്ച വിഷമവും കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ഒരു തീരെ ഒരു പ്രശ്നമല്ല.
ഈ ഭിന്നശേഷിയുള്ള ഒരുപാട് കുട്ടികൾ വീടിൻ്റെ അകത്ത് ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പം അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത്, എനിക്ക് അവരോടല്ല, അവരുടെ കൂടെയുള്ള ആൾക്കാർ, അതായത് അവരുടെ ഫാമിലി അല്ലെങ്കിൽ അവരെ അറിയാവുന്ന ആൾക്കാർ, അവരോടാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. എല്ലാ കുട്ടികളുടെയും ഒരു കഴിവുണ്ട്, സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ എൻകറേജ് ചെയ്താൽ അവർക്ക് പലതും സാധിക്കും, ചെയ്യാൻ സാധിക്കും. നോർമൽ നമുക്കൊരു മാറ്റി നിർത്തേണ്ട കാര്യം തന്നെയല്ല, നോർമൽ ആൾക്കാരെ പോലെ തന്നെ എഫിഷ്യൻ്റ് ആണ് എല്ലാവരും. ഇപ്പോഴും ഞാനിപ്പോൾ പുറത്തിറങ്ങി നടന്നാൽ തന്നെ ആൾക്കാർ നോക്കും, അത് നോക്കും. അതെനിക്ക് ഇപ്പം എനിക്കത് ശീലമായി. പണ്ട് കുഞ്ഞിലെ അല്ലെങ്കിൽ ചെറുപ്പത്തിലെയൊക്കെ വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഓരോ പ്രായക്കാരെ ഓരോ പ്രായക്കാരെ നോക്കുള്ളൂ അങ്ങനെ. പക്ഷെ നമ്മളെ എല്ലാവരും നോക്കും, നമ്മളെല്ലാവരും അടിമുടി നോക്കും, ഇതെന്താ സംഭവം, ഇതെന്താ.
കുട്ടികളും.
ആ കുട്ടികളും വലുതും അങ്ങനെ പ്രായവ്യത്യാസമില്ല, എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കും. അപ്പോൾ ആദ്യം നമുക്കൊരു ബുദ്ധിമുട്ട് പുറത്തിറങ്ങി. അപ്പോൾ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പലരും ചിലപ്പോൾ പുറത്തിറങ്ങാൻ മടിക്കുന്ന അതുകൊണ്ടായിരിക്കും. ആ ഒരു നോട്ടവും കാര്യങ്ങളും ചിലപ്പോൾ ഒന്നും പറഞ്ഞ് കളിയാക്കിയെന്ന് വരില്ല, പക്ഷെ ആ ഒരു നോട്ടവും സ്റ്റെയറിങ് കാര്യങ്ങളും കൊണ്ടായിരിക്കും. പക്ഷേ അതാ നോക്കുന്നവർ നോക്കട്ടെ, നമുക്ക് അങ്ങനെ ചിന്തിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. കാരണം ആദ്യം കുറച്ച് പ്രശ്നം ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ശീലമായി. നമ്മളിപ്പോൾ ഇങ്ങനെയാണ്, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ സ്പെഷ്യലാണ്, എന്നെ നോക്കും, അപ്പോൾ അക്സെപ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോയാൽ മതി. വേറെ പ്രശ്നമില്ല.
സുരണ്യേനെ പോലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഗവൺമെൻറ് തലത്തിൽ നിന്നുള്ള എന്തെങ്കിലും സഹായങ്ങളോ മറ്റെന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? അത് കിട്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഗവൺമെൻറ് ജോലികളൊക്കെ ആണെങ്കിൽ അതിന് സംവരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ 3% അത് 4% ആക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്പോർട്സിൻ്റെ കാര്യത്തിൽ ഒരുപാട് തലങ്ങളിൽ നമുക്ക് സഹായം ഇനിയും കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്താണ് ഒരു ആഗ്രഹം എന്ന് ചോദിച്ചാൽ?
എനിക്ക് ഒരാഗ്രഹമൊന്നുമല്ല, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
അല്ല, എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ ലൈഫിൽ എന്താണ് ആഗ്രഹം?
എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഗവൺമെൻറ് എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു ലൈക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ജോലി മേടിക്കണം, എക്സാം എഴുതി ഒരു ജോലി ഗവൺമെൻറ് ഫീൽഡ് ഗവൺമെൻറ് സർവീസിലൊരു ജോലി മേടിക്കണം എന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പാഷനായിട്ട് ഈ പറഞ്ഞ ഇപ്പോൾ സ്പോർട്സും തുടങ്ങിയിട്ടുണ്ട് പാഷനായിട്ട്.
സ്പോർട്സിൽ കുറച്ച് ഉയർന്ന രീതിയിൽ മുന്നോട്ട് ഒരു ഒളിമ്പിക്സിലോട്ടൊക്കെ അങ്ങ് കടന്നു പോട്ടെ എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. കാരണം ഒരു ഒളിമ്പിക്സിലൊക്കെ പോയിട്ട് വേണം എനിക്ക് ഒരു ഇൻ്റർവ്യൂ കൂടി വന്നെടുക്കാൻ.
എടുക്കാനായിട്ട്.
അപ്പോൾ വളരെ സന്തോഷം ABC മലയാളത്തിലൂടെ ഇത്ര നേരം ഞങ്ങൾക്ക് സമയം തന്നതിന് thank you.
Thank you so much. ABC മലയാളത്തിനും thank you so much കേട്ടോ. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.